നജീബിനും ഹക്കീമിനും മരുഭൂമിയിൽ ദാഹിച്ചു മരിച്ച എല്ലാ ആത്മാക്കൾക്കും വേണ്ടി ബെന്യാമിൻ സമർപ്പിച്ച aadujeevitham എന്ന പുസ്തകം. തന്റെ സ്വപ്നമായ aadujeevitham എന്ന സിനിമയ്ക്ക് മ്യൂസിക് ഡയറക്ഷൻ ചെയ്ത എ ആർ റഹ്മാനെ വെച്ച് ബ്ലസ്സി പ്രേക്ഷകർക്കൊരുക്കിയ ഒരു വിഷ്വൽ ട്രീറ്റ്. തിരക്കഥയിലൂടെ അടുത്തറിഞ്ഞ ആടുജീവിതത്തിന്റെ ചിത്രീകരണം കാണാൻ ജോർദാനിലെ വാദിറാമിലെത്തിയ എ ആർ റഹ്മാനെ കാത്തിരുന്നത് ബ്ലസ്സി ഒരുക്കിയ മറ്റൊരു മാജിക്കായിരുന്നു. അതെ, മരുഭൂമിയിൽ ഉദ്ഭവിച്ച സംഗീതം, കേൾക്കുന്തോറും പ്രേക്ഷകന്റെ മനസ്സിൽ വിങ്ങലുണ്ടാക്കിയ ഗാനം. നീണ്ട കാത്തിരിപ്പിന് ശേഷം ബ്ലസ്സി സംവിധാനം ചെയ്ത തന്റെ ഏഴാമത്തെ ചിത്രത്തിലെ ഈ ഗാനം conversation with the almighty.
പെരിയോനെ എൻ റഹ്മാനേ, പെരിയോനേ റഹീം.